പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനോട് കടുപ്പിച്ച് Congress high command. K P C C നേതൃത്വവുമായി സഹകരിക്കണമെന്നും അച്ചടക്ക ലംഘനം അംഗീകരിക്കില്ലെന്നും ഹൈക്കമാൻഡ് മുന്നറിയിപ്പ് നൽകി. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ പ്രത്യേക സമിതിയെ നിയോഗിക്കാനും ഹൈക്കമാൻഡ് തീരുമാനിച്ചു.
കടുംപിടുത്തം അവസാനിപ്പിക്കണമെന്ന കർശന നിർദ്ദേശമാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന് ഹൈക്കമാൻഡ് നൽകിയത്. V D Satheesan K P C സിയുടെ പരിപാടികൾ ബഹിഷ്കരിക്കുന്ന സാഹചര്യത്തിലാണ് ഹൈക്കമാൻഡിന്റെ ഇടപെടൽ. പുനഃസംഘടനയിൽ അതൃപ്തനായ വി ഡി സതീശൻ കടുപ്പിച്ചതോടെയാണ് കെ പി സി സി യോഗം മാറ്റിവെച്ചത്. ഭാരവാഹികളെ പ്രഖ്യാപിച്ച് രണ്ടാഴ്ച പിന്നിടുമ്പോഴും അവർക്ക് ചുമതല ഏറ്റെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. കെ പി സി സി നേതൃത്വം ഒന്നാകെ പരിശ്രമിച്ചിട്ടും വി ഡി സതീശൻ പിടിവാശി തുടർന്നതോടെയാണ് ഹൈക്കമാൻഡും കടുപ്പിച്ചത്. അതിനിടയിൽ കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫിനും A I C C general secretary Deepa Das മുൻഷിക്കുമെതിരെ V D Satheesan പരാതിപ്പെട്ടു. കെ പി സി സി അധ്യക്ഷനെ നിയന്ത്രിക്കുന്നത് വർക്കിംഗ് പ്രസിഡന്റുമാരാണെന്ന ആരോപണവും ഉന്നയിച്ചിട്ടുണ്ട്. സെക്രട്ടറിമാരെ കൂടി പ്രഖ്യാപിച്ച് പ്രശ്നങ്ങൾ രമ്യമായി പരിഹരിക്കാനാണ് നേതൃത്വത്തിന്റെ നീക്കം. തിരുവനന്തപുരം ഡി സി സി അധ്യക്ഷനെയും ഹൈക്കമാൻഡ് മാറ്റും. തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ ഉന്നതതല സമിതി രൂപീകരിക്കാനും ഹൈക്കമാൻഡ് തീരുമാനിച്ചിട്ടുണ്ട്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.